ഹായ്, എല്ലാവർക്കും അലമേലുവിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പീച്ചങ്ങയില്ലേ, പീച്ചങ്ങയും ചെറിയ ഉള്ളിയും വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ വറുത്തരച്ചിട്ടുള്ള ഒരു തീയലാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചമ്പാവരി ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു നാടൻ വിഭവം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് പീച്ചങ്ങയ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്തത് കൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നിങ്ങൾ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പീച്ചങ്ങയും ചെറിയ ഉള്ളിയും വെച്ചിട്ടൊരു വറുത്തരച്ച തീയലാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ചൊരു പീച്ചങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വരിവുകളെല്ലാം ഒന്ന് കളഞ്ഞ് നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് വൃത്തിയാക്കി തയ്യാറാക്കിക്കൊണ്ട് വരാം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ നമ്മൾ കൊമ്പ് പോലെ ഇരുന്ന സാധനം എല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളത് ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട്, വലിയ ചെറുതായിട്ടല്ല, ഒരു നാലായിട്ട് മുറിച്ച് അത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇടാനായിട്ട് രണ്ട് പച്ചമുളക്. ഇനി നമ്മൾ ഇതാ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് തവണ തേങ്ങ വറുത്തത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെന്തായി പോകും വീഡിയോയ്ക്ക്. അപ്പോൾ അതാ ഇതുപോലെ നല്ല തേങ്ങായും കൂടി നമ്മൾ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തണുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ആദ്യം നമ്മൾ മിക്സിയിലാണ് അരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാതെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രിക്ക് എന്ന് കേൾപ്പിച്ചിട്ട് അതിനുശേഷം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. കല്ലിലാണെങ്കിൽ നല്ല രീതിയിട്ട് നന്നായിട്ട് പൊടിയുന്നത് വരെ അരച്ചതിന് ശേഷം കൈവെള്ളം കുടഞ്ഞാലും മതിയാവും. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പൊന്ന് തയ്യാറാക്കാം. തേങ്ങ നമ്മൾ നന്നായിട്ട് അധിക വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഉണ്ടാക്കുന്നത് നമ്മൾ തേങ്ങ വറുത്ത ചട്ടി ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ആ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പീച്ചങ്ങ ചെറിയ ഉള്ളിയിട്ട് വറുത്തരച്ച തീയലുണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മൾ വറുത്തരച്ച കറി വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നല്ല ടേസ്റ്റ് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളാണ് ഇടേണ്ടത് കേട്ടോ. അതായത് കടുക്, വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് അതിനകത്തേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി കേട്ടോ. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
നമുക്ക് ആ ഉള്ളിയുടെ കൂട്ടത്തിൽ നമ്മുടെ പച്ചമുളകില്ലേ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാടൻ പച്ചമുളക്, അത് ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. നല്ല സാ മറ്റേ പച്ചക്കറിയിൽ കിട്ടുന്ന പച്ചമുളകാണെങ്കിൽ നമുക്ക് ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവാണ്, അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ട് ആ ഉള്ളിയുടെ പച്ചപ്പൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് പച്ചപ്പ് നന്നായിട്ട് മാറണം കേട്ടോ. അതായത് നമ്മൾ പുളിയൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഉള്ളി വേകാതെ കിടക്കും കേട്ടോ. അപ്പോൾ ഒരു വിധമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അതിനകത്തേക്ക് പീച്ചങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പീച്ചങ്ങയും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇച്ചിരിയും കൂടെ ചെറിയ കഷ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് പീച്ചങ്ങ ആക്കാം കേട്ടോ. അതായത് ഈ പീച്ചങ്ങ ഒന്ന് ഒന്ന് വേവായി കഴിയുമ്പോഴത്തേക്കും വെള്ളമാണ് കേട്ടോ. അതങ്ങ് നല്ലതായിട്ടങ്ങ് എന്താ പറയുക ചുരുങ്ങും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ഇച്ചിരി വലുതാക്കി ഇട്ടതാണ്. നിങ്ങൾക്ക് ഇത്രയും വലിയ കഷ്ണങ്ങൾ വേണ്ടാന്ന് തോന്നുമ്പോൾ ഒന്ന് ചെറുതാക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതാ നമ്മുടെ പീച്ചങ്ങ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ആ അരച്ചെടുത്ത ജാറും അതെല്ലാം കൂടെ ഒന്ന് കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഉള്ളിക്ക് മാത്രമാണ് ഇതിൽ വേവുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും നന്നായിട്ട് തിളച്ച് വറ്റി വന്നാലേ നമ്മുടെ തേങ്ങയിലെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരത്തുള്ളൂ. എന്നാലേ ആ കറിക്ക്, വറുത്തരച്ച കറിക്ക് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തീയിൽ വേണം ഇതിടാൻ. കുറച്ച് സമയമായാലും അത് നന്നായിട്ട് ചെറിയ തീയിൽ കിടന്ന് വെന്ത് വെളിച്ചെണ്ണ ഇറങ്ങണം. എന്നാൽ മാത്രമാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കണം. നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ടതുണ്ട്. നമുക്കാദ്യം പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. പുളിപ്പിന് ആവശ്യമില്ല, വളരെ കുറച്ച് പുളിപ്പ് മതിയാവും. നമ്മൾ മറ്റേ കുടംപുളിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. മീൻപുളി എന്ന് പറയുന്നത് അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാത്ത പുളിയുള്ളവർക്ക് അത് പിഴിഞ്ഞ് ചേർത്താലും മതിയാകും. നമ്മളിതിൽ ഈ പുളിയാണ് വറുത്തരച്ച കറിക്കൊക്കെ ആദ്യം നമ്മൾ മീൻ പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ അടച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം.
ഒരു അഞ്ച് മിനിറ്റോളമായിട്ടോ നമ്മൾ നമ്മുടെ കറി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതാ നന്നായിട്ട് തിളച്ച് കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം. ഇതേ കണ്ടോ, ഒന്നതാ ഈ സൈഡിലുണ്ടോ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് വറ്റണം. പക്ഷെ നമ്മുടെ പീച്ചങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് കുറുകിയാൽ മാത്രമേ നമ്മുടെ ഈ എരിവും പുളിയൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് പിടിച്ച് പര പരണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഉപ്പും ഒക്കെ ഒന്ന് നോക്കി നമുക്ക് ചെറിയ തീയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. തീയൽ നമ്മളൊന്ന് തുറക്കാം. ദേ കണ്ടോ, നമ്മുടെ തീയൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കറക്റ്റ് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിത് ഓഫ് ചെയ്തിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി തുറക്കുമ്പോൾ നിങ്ങൾക്ക് ആ വെളിച്ചെണ്ണ തെളിഞ്ഞു നിൽക്കുന്നത് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് വീണ്ടും ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. തീ അപ്പോൾ നമ്മുടെ തീയിലൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ കണ്ടോ, ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ചുമന്ന കളറിലിരിക്കുന്ന കണ്ടോ നമ്മുടെ തീയൽ. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ നമ്മുടെ പീച്ചങ്ങ ചെറിയ ഉള്ളിയിട്ടുള്ള വറുത്തരച്ച തീയൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.